ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. ഞാനിന്ന് പ്രധാനപ്പെട്ട വാർത്ത പറയാനായിട്ട് വിളിച്ചാണ് വന്നാണ് ലൈവ് വന്നാണ്. ഇത് ഇന്നലെ ചെയ്യേണ്ട വാർത്തയാണ്. ഇന്നലെ ചില സാങ്കേതിക തടസ്സങ്ങൾ കൊണ്ടും തിരക്ക് കൊണ്ടും ഇന്നലെ ചെയ്യാൻ പറ്റില്ല. ഞാൻ പറയാൻ പോണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തൃശ്ശൂർ ഒരു വൈദ വയോധികനെ അയാളുടെ മകനെ അടിച്ചു കൊലപ്പെടുത്തി. അദ്ദേഹത്തെ പിന്നെ നിസ്സാര പ്രശ്നത്തിനാണ് അദ്ദേഹത്തെ അടിച്ചു കൊന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ കഴുത്തിൽ കിടക്കുന്ന സ്വർണ്ണമാല, അതുപോലെ അദ്ദേഹത്തിൻ്റെ പേഴ്സിലെ പണം, ഇതൊക്കെ ഇവന് വേണം. മകൻ സ്ഥിരം മദ്യപാനിയായ മകൻ ഇദ്ദേഹത്തെ ഇദ്ദേഹത്തോട് വാക്കേറ്റം ഉണ്ടാവുകയും ഒരു ദിവസം ഉച്ചയ്ക്കാണ് അദ്ദേഹം ഇയാൾ മർദ്ദിച്ച് മദ്യപിച്ച് വന്നത്. മദ്യപിച്ച് വന്നതിന് ശേഷം ഈ ഈ എൺപത് വയസ്സുള്ള ഈ പിതാവായിട്ട് പിന്നെ വാക്കുതർക്കം ഉണ്ടാവുകയും അദ്ദേഹത്തോട് മാല വേണമെന്ന് പറയുകയും ചെയ്തു. പക്ഷേ തരാൻ പറ്റത്തില്ലെന്ന് അദ്ദേഹം തർക്കിച്ച് പറഞ്ഞു. അദ്ദേഹത്തെ തമ്മിൽ വാക്കേറ്റം ഉണ്ടായി. വാക്കേറ്റം ഉണ്ടായ സമയത്ത് മകൻ അച്ഛനെ അടിച്ചു കൊല്ലുകയാണ് ചെയ്തത്. കാരണം ഇതുപോലുള്ള മകൻ ഈ മക്കളൊക്കെ ഒരുപാടുണ്ട്. കാരണം വെച്ചാൽ ഇതൊക്കെ ഈ മാതാപിതാക്കൾക്ക് തലവേദനയുള്ളൊരു കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരൊന്നും നേരെ ചൊവ്വേ നടക്കത്തില്ല, അതുപോലെ ഒരു പണിക്കും പോകത്തില്ല, ഭാര്യയ്ക്ക് ചിലവിന് കൊടുക്കില്ല, മക്കൾക്ക് ചിലവിന് കൊടുക്കില്ല. അങ്ങനെയുള്ളവനൊക്കെയാണ് ഇങ്ങനെ നടക്കുന്നത്. ഇവർ ഭാര്യയുണ്ടോ മക്കളുണ്ടോയെന്നുള്ളത് അറിയില്ല, അത് അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഡീറ്റെയിൽസ് കിട്ടില്ല. എന്തായാലും ഈ ഈ തന്തേനെ ആക്രമിച്ച് കൊലപ്പെടുത്തി വടി കൊണ്ട് അടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. അതിനുശേഷം ഈ ഇവനെന്ത് ചെയ്തു വെച്ചാൽ ഈ മൃതദേഹം, ഈ എൺപത് വയസ്സുള്ള ഈ അച്ഛനെ മരിച്ചതിന് ശേഷം ഇവൻ ചാക്കിൽ കെട്ടിയതിന് ശേഷം ചാക്കിൽ ഒളിപ്പിച്ച് ഒളിപ്പിച്ച് പൊതിഞ്ഞ് കെട്ടിയതിന് ശേഷം ഇവൻ ബാക്കിൽ അവിടെ ഇവരുടെ പറമ്പിൽ പുറകിലൊരു കുഴിയുണ്ട്, അതിൽ കൊണ്ട് ഈ തള്ളിയെന്നാണ് പറയുന്നത്. ഇത് ഈ ഈ അച്ഛനും അമ്മയും പേരക്കുട്ടികളാണ് ഇവിടെ താമസിക്കുന്നത്. അപ്പം ഈ മക്കളൊന്നും ഇവിടെ പേരക്കുട്ടികൾ സ്കൂളിൽ പോയ സമയമായിരുന്നു. വൈകുന്നേരത്ത് വന്നിട്ട് അച്ഛനെ മുത്തച്ഛനെ കാണുന്നില്ല. അപ്പോൾ ഈ പേരക്കുട്ടികൾ വന്നിട്ട് ആകെ ബഹളമായി. ബഹളമായി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ അച്ഛ അയൽവാസികളുമായിട്ട് ബന്ധപ്പെട്ടു. ബന്ധപ്പെട്ടതിന് ശേഷം അയൽവാസികളും എല്ലാവരും കൂടി തെരഞ്ഞു നോക്കുമ്പം എന്നിട്ട് ഈ പോലീസിനെ വിവരം അറിയിച്ചു. ഇപ്പോൾ ഇവർ വന്ന് നോക്കുമ്പോൾ പോലീസും അയൽവാസികളും നോക്കുന്ന സമയത്ത് ഇദ്ദേഹം ഉണ്ട് ബാക്കിൽ ഈ പറമ്പിൻ്റെ പുറകിലുള്ള ഒരു കുഴിയിൽ മരിച്ചു കിടക്കുന്നുണ്ട്. മരിച്ചു കിടക്കുന്നതായിട്ട് കണ്ടു. അപ്പം ഈ കുട്ടികൾക്കൊരു സംശയം തോന്നി. കാരണം കുട്ടികൾ വന്ന സമയത്ത് തന്നെ ഈ റൂമിൻ്റെ ഉള്ളിൽ അവിടെയൊക്കെ ചോര കട്ട കെട്ടി കിടക്കുന്നതായിട്ട് കണ്ടു. അപ്പം അതെന്താണെന്നുള്ള അറിയാനായിട്ട് അപ്പോഴാണ് കുട്ടികൾക്ക് ഈ പേടി തോന്നുന്നത്, ഈ ചോര കണ്ടപ്പം. അങ്ങനെയാണ് കുട്ടികളെ അയൽവാസികളെ അറിയിച്ചത്. അറിയിച്ച സമയത്ത് ഇവൻ ഇവൻ സംഭവ സ്ഥലത്തു നിന്ന് തന്നെ മുങ്ങി. മുങ്ങിയെങ്കിലും അവിടെ നിന്ന് തന്നെ പിടിക്കുകയും ചെയ്തു. കുറച്ച് അപ്പുറത്തുനിന്ന് ഇവിടുന്ന് ആ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് തന്നെ പിടിച്ചു. അങ്ങനെ പോലീസ് പിടിയിലായി. അപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട് ഇങ്ങനത്തെ ഈ അച്ഛനെ മർദ്ദിച്ച് കൊല്ലുക, അല്ലെങ്കിൽ അമ്മയെ മർദ്ദിച്ച് കൊല്ലുക. സംഭവം ഇതൊക്കെ തന്നെയാണ് പ്രശ്നം. ഈ ഒരു ജോലിക്കും പോകാത്തവർ വന്നിട്ട് ഇരിക്കുന്ന കുടിക്കും, കുടിക്കുക, മറിയുക, നടക്കുക, തിന്നുക. ഏ അതല്ലെങ്കിൽ സഹോദരങ്ങൾ ജോലിക്ക് പോയിട്ട് ആ പൈസയായിട്ട്, അതല്ലെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും ഭാര്യ ജോലിക്ക് പോയിട്ട് അങ്ങനെ തിന്നുന്നവരുണ്ട്. ഇങ്ങനെയൊക്കെ തിന്നിട്ട് സമൂഹത്തിൽ ഒരു ഉപകാരമില്ലാതെ നടക്കുന്നവരുണ്ട്. അവരാണ് ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടാക്കുന്നത്. അതുപോലുള്ള ഒരുത്തനാണ് ഈ അച്ഛൻ്റെ മോനും.
എന്തായാലും അവനെ പിടിച്ചിട്ട് അവൻ്റെ പേരെനിക്കറിയില്ല. ഈ അച്ഛൻ്റെ പേര് ഞാൻ ഓർക്കുന്നുണ്ട്, പക്ഷേ പേര് ഞാനിപ്പം മറന്നുപോയി. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ദിവസം മുന്നേ ചെയ്തിരുന്നെങ്കിൽ ആ വീഡിയോ ഓർമ്മയുണ്ടായിരുന്നു. അത് യൂട്യൂബിൽ കണ്ടതാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഈ മക്കളെ ഒരുപാട് ലാളിച്ച് വളർത്തി കഴിഞ്ഞാലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. ഈ പ്രായമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പിടിക്കുന്ന രീതിയിലൊന്നും അവർ നിൽക്കത്തില്ല. അവർ അവരുടേതായ രീതിയിൽ പോകും. അതുപോലുള്ളൊരു ഈ അച്ഛൻ ലാളിച്ച് വളർത്തിയൊരു മകനാണിത്. ലാസ്റ്റത്തെ അച്ഛൻ അച്ഛന് അറിയാം അതിപ്പോൾ മകനെ ഇങ്ങനെ വിട്ടു കഴിഞ്ഞാൽ ശരിയാകില്ല, ഇങ്ങനെ ഈ പോക്ക് ശരിയാകില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന് ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ പൈസ എവിടുന്ന് കൊടുക്കാനാണ്? ഈ അച്ഛൻ്റെ കഴുത്തിൽ കിടക്കുന്ന സ്വർണ്ണമാല നല്ലൊരു വിലപിടിപ്പുള്ള മാലയാണ്. എന്നിട്ട് ഇവൻ എന്ത് ചെയ്യുന്ന അറിയാം? അച്ഛനെ അടിച്ച് കൊന്നതിന് ശേഷം ഈ അച്ഛൻ്റെ പേഴ്സിലെ പണം എടുത്ത് ഈ മാലയും കൈക്കലാക്കിയിട്ടാണ് ഇവൻ മുങ്ങിയത്. എന്തായാലും മുങ്ങിയെടുത്തൊന്ന് പൊങ്ങി പൊക്കുകയും ചെയ്തു കേട്ടോ. എന്തായാലും ആ ലൊക്കേഷൻ വിട്ട് അധികം പോയിട്ടൊന്നുമില്ല. പക്ഷേ എന്തായാലും ആ ആളെ കിട്ടി, വളരെ നല്ല കാര്യം. പോലീസ് അറസ്റ്റ് ചെയ്തെന്നാണ് ഇപ്പം വന്നിരിക്കുന്നത്. അവനൊന്നും വിടരുത്. കാരണം ഈ കേരളത്തിൽ ഒരുപാട് ഗോവിന്ദച്ചാമിമാർ ഇതേപോലെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഒരു ഗോവിന്ദച്ചാമിനെ ഒറിജിനലിനെ പിടിച്ചു, അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഇതും. ഏ ഇനി ഇവന് വേറെ എന്തെങ്കിലും വൈകൃതങ്ങളുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എന്തായാലും ഇവനെ പിടിച്ചിപ്പോൾ അറസ്റ്റ് ചെയ്തെന്നുള്ളതാണ് വാർത്ത വന്നിരിക്കുന്നത്. എന്തായാലും നല്ല കാര്യം. Good bye. Okay.